Hi friends, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ചാരുമൂടാണ്. അപ്പൊ ഇവിടെ നമ്മളൊരു 1 kW off grid solar system install ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്തേക്കുന്നത് കായംകുളത്ത് ചാരുമൂട്ടിലാണ്, ഒരു ഉണ്ണിയേട്ടന്റെ വീട്ടിലാണ്. കാരണം ഇവിടെ നമ്മൾ നേരത്തെ ഒരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. ആളുടെ തന്നെ പിന്നെ വീട്ടിൽ നമ്മൾ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അപ്പൊ അതിന് പുറമെ നമ്മളിപ്പോ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഒരു 1 കിലോ വാട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ വിക്രത്തിന്റെ 550 വാട്ടിന്റെ ഹാഫ് കട്ട് മോണോപർക്ക് പാനലാണ് യൂസ് ചെയ്തത് കേട്ടോ. പാനൽ വിഷില് ഒരു പാനലോട്ടിനാണ് നമുക്ക് ഒരു അത്യാവശ്യം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ലൈറ്റുകൾ, ഫാന്, TV, mixie കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാവുന്ന രീതിക്കാണ് ഈ ഒരു സിസ്റ്റം. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്യുകയും ചെയ്യാം. നോർമലി ഇവിടെ ഉണ്ടായിരുന്ന ഇൻവെർട്ടർ ബാറ്ററി ഉണ്ടായിരുന്നു. ആ C10 ബാറ്ററിയിലേക്ക് നമ്മൾ ആ ഇൻവെർട്ടർ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ SPSന്റെ ഹൈബ്രിഡ് ഇൻവെർട്ടർ വെച്ചുകൊണ്ട് നമുക്ക് അതിലേക്ക് ഒരു പാനൽ കൊടുത്തിട്ടാണ് ഈ സിസ്റ്റം അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ സ്ട്രക്ചറിങ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണിച്ചിട്ടോ. പാനൽ നമുക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്ന ലൊക്കാലിറ്റി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നോർത്ത് സൗത്ത് ആയിട്ടാണ് പാനലൊരു 12 ഡിഗ്രി ആംഗിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. പാനലുകൾ വാഷ് ചെയ്യാന്നാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ പാനൽ കറക്റ്റായിട്ട് വാഷ് ചെയ്യുക, അപ്പോൾ മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും. ഇന്ന് നമുക്കൊരു 2 യൂണിറ്റ് എന്തായാലും നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. ഡെയിലി 2 യൂണിറ്റ് കിട്ടുമ്പോൾ നമ്മളെ ഒരു 150 AH ബാറ്ററി ചാർജിങ് ആവാനും അതിന് പുറമെ നമുക്ക് അത്യാവശ്യം ഡേ ടൈമിലെ ഉപയോഗങ്ങളൊക്കെ സോളാറിലോട്ട് മാറ്റി നമുക്ക് യൂസ് ചെയ്യാനും കഴിയും. MPPT relay on ആവുന്നതോടുകൂടി KSEB cut ചെയ്ത് സോളാറിലേക്ക് കൺവേർട്ട് ആവും. പിന്നെ കംപ്ലീറ്റ് സോളാറിൽ വർക്ക് ചെയ്യും. അപ്പൊ നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ, സോളാർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സിസ്റ്റം മതി. കാരണം നമുക്കൊരു സാധാരണ വീട്ടിൽ ഒരു 1500 രൂപയെ കറണ്ട് ബില്ല് വരുന്ന വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടൊരു സോളാർ സിസ്റ്റമാണ് ഈ ഒരു 1 കിലോ വാട്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിലൂടെ നമുക്കൊരു 2 യൂണിറ്റ് അല്ലെങ്കിൽ 2.5 യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുമ്പോൾ നമ്മളുടെ കറണ്ട് ബില്ലിന്റെ താരിഫ് അങ്ങ് ചേഞ്ച് ആവുകയാണ്. കാരണം നമുക്കൊരു 250 യൂണിറ്റ് ഒക്കെ 2 മാസത്തിൽ ബില്ല് വരുന്ന വീടുകളിലൊക്കെ ഇത്തരത്തിലുള്ള സിസ്റ്റം ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ കറണ്ട് ബില്ല് നേർ പകുതിയാകാനും നമ്മളെ താരിഫ് ചേഞ്ച് ആവും, അതുവഴി നമ്മളെ കറണ്ട് ബില്ല് റെഡ്യൂസ് ആവുകയും ചെയ്യും. നമുക്ക് അതുപോലെ നമ്മളെ ഫുൾ ടൈം നമ്മുടെ വീട്ടിൽ കറണ്ട് ഉണ്ടാവും എന്നുള്ളൊരു ഗുണം കൂടി ഇതിലൂടെ ഉണ്ട്. കാരണം പകൽ സമയത്ത് കംപ്ലീറ്റ് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. രാത്രി നമുക്ക് ആ ഒരു ബാറ്ററിയുടെ ബാക്കപ്പിലും വർക്ക് ചെയ്യും. ഇപ്പൊ ഇവിടെ 150 AH പഴയ ബാറ്ററിയാണ്. ആ ബാറ്ററി ഇനി ചേഞ്ച് ആവുന്ന സമയത്ത് അത് 200 ആക്കി കൊടുത്താൽ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ബാക്കപ്പ് കിട്ടും. ആ രീതിക്കാണ് നമ്മൾ ഈ സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തത് കേട്ടോ. അപ്പൊ വിക്രത്തിന്റെ പാനൽ ഹാഫ് കട്ട് മോണോപർക്കാണ്, 550 വാട്ട്സിന്റെ പാനലാണ്. അപ്പൊ അത്യാവശ്യം ഇപ്പോൾ കിട്ടുന്നതിൽ ഏറ്റവും വാട്ട്സ് കൂടിയ പാനലാണ് 550 വാട്ടിന്റെ ഹാഫ് കട്ട് മോണോപർക്ക് പാനലാണ്. മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് ഇത് കിട്ടും. നമ്മുടെ ബാറ്ററി സുഖമായിട്ട് ചാർജ് ആവും. ഡേ ടൈമിലെ ഉപയോഗങ്ങൾ കംപ്ലീറ്റ് ഇതിൽ പോവുകയും ചെയ്യും. അതായത് ലൈറ്റ്, ഫാന്, TV, mixie കാര്യങ്ങളൊക്കെ ഇതിൽ വർക്ക് ചെയ്യും. ഒരു 1000 വാട്ട്സ് ലോഡ് ചെയ്യാവുന്ന ഒരു ഇൻവെർട്ടറാണ്. 1000 1200 വാട്ട്സ് വരെ ലോഡ് ചെയ്യാവുന്ന ഒരു ഇൻവെർട്ടറാണ് SPSന്റെ hybrid MPPT inbuilt inverter ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിതിന്റെ ഫ്രെയിം വർക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണ്. അപ്പൊ നമ്മൾ 1 കിലോ വാട്ട് ആണെങ്കിലും 3 കിലോ വാട്ട് ആണെങ്കിലും ഏതാണെങ്കിൽ നമ്മളുടെ ഫ്രെയിം ഏറ്റവും നല്ല ക്വാളിറ്റി നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി നമ്മൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. നമ്മൾ അപ്പോക്സിയുടെ SDയുടെ അപ്പോക്സി പെയിന്റ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അതുകൊണ്ട് ഈ പെയിന്റ് നമുക്ക് കാലാകാലം ഇവിടെ നിലനിൽക്കും. ആ രീതിക്കുള്ള പെയിന്റ്, അപ്പോക്സി പെയിന്റ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മളിത് കാലുകൾ നമ്മൾ ഫ്ലോറിൽ നമ്മൾ ചെയ്തേക്കുന്ന 4x4ന്റെ സ്ക്വയർ പ്ലേറ്റ് യൂസ് ചെയ്തിട്ടാണ്. അതിൽ നമ്മൾ വെൽഡിങ് ചെയ്ത് അതിൽ അതുപോലെ നമ്മൾ പിന്നെ ഡ്രില്ലിങ് ചെയ്ത് ആങ്കർ ബോൾട്ട് ചെയ്തിട്ട് ഒരുപാട് താഴ്ത്തിയിട്ടില്ല, വളരെ 1 ഇഞ്ച് താഴ്ത്തിയിട്ടുള്ളൂ. അതിന് പുറമെ നമ്മൾ അതിന് കറക്റ്റായിട്ട് കോൺക്രീറ്റ് ചെയ്ത സമയത്ത് നമ്മൾ ഡോക്ടർ ഫിക്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് അതിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ലീക്ക് കാര്യങ്ങൾ വരാത്ത രീതിക്കാണ് നമ്മൾ ഇതിന്റെ കാലുകളെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഫ്ലോറിൽ നമുക്ക് ലീക്കോ കാര്യങ്ങളൊന്നും വരില്ല. അതുപോലെ സിമെന്റും കോൺക്രീറ്റും ആ രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അതിന്റെ സ്ട്രക്ചർ ഫുൾ ആയിട്ട് വിഷയ കാലുകളൊക്കെ ഇത് നമ്മൾ 4 കാലേ കൊടുത്തുള്ളൂ. 4 കാലിൽ തന്നെ നമ്മൾ സ്ട്രോങ് ആയിട്ട് ഈ ഒരു സ്ട്രക്ചർ നിൽക്കും. അപ്പൊ നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന കേബിൾ പോളിക്യാബിന്റെ 4 mm DC cable ആണ്. അപ്പൊ 4 mm DC cable നമുക്ക് ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് മതി. അത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇത് നല്ല രീതിയിൽ ക്ലാമ്പ് ചെയ്ത് ലൈൻ അടിച്ച് കറക്റ്റ് ആയിട്ട് പോകും. അതിന്റെ സ്ട്രക്ചറിൽ നമ്മൾ ചെയ്തേക്കുന്ന വിഷ്വലി ഇത് നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ സ്ട്രക്ചറും ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ പാനലിന്റെ എൻഡിൽ നമ്മൾ MC4 connector വരുന്നത് വരെ നമ്മൾ കറക്റ്റ് ആയിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് വിഷ്വലി ഫുൾ ആയിട്ട് ഇതുവരെ നമ്മൾ കറക്റ്റ് ആയിട്ട് ക്ലാമ്പ് ചെയ്ത് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് വിഷ്വലി ആ ഒരു സൈഡ് നമുക്ക് ഓഫ്സെറ്റ് അടിച്ച് ഇങ്ങനെ ഭംഗിയായിട്ട് വളരെ ഭംഗിയായിട്ട് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അത് ഇത് നമ്മൾ ക്ലാമ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് എന്നും ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ പയ്യ കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ നമ്മൾ സ്ട്രക്ചറിങ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇൻവെർട്ടർ ഇവിടെ ഉണ്ടായിരുന്ന പഴയൊരു ഇൻവെർട്ടർ ഒരു 800 VAയുടെ അല്ലെ, ഇതൊരു സാധാ ഇൻവെർട്ടറാണ്, ഒരു 800 VAയുടെ ഇൻവെർട്ടറാണ്. പക്ഷെ ഇതിൽ നമുക്ക് ഇതിൽ ചാർജിങ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനോ കാര്യങ്ങളോ ഇതിന്റെ ബാക്കിലൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഇത് സോളാറിൽ കണക്ട് ചെയ്യാൻ കഴിയില്ല. കാരണം സോളാറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പകൽ സമയത്ത് വർക്ക് ചെയ്യുന്നല്ലാതെ രാത്രി നമ്മളെ ബാറ്ററി പിന്നെ കറണ്ടിൽ നിന്ന് എടുത്ത് ചാർജ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇൻവെർട്ടർ ചേഞ്ച് ചെയ്തു. SPSന്റെ hybrid inverter MPPT inbuilt വരുന്ന ഒരു സിസ്റ്റം, ഒരു 40 ആമ്പിയർ 50 VOC വരുന്ന ഒരു MPPT hybrid inverter നമ്മൾ SPSന്റെ ഇവിടെ സെറ്റ് ചെയ്തു. അതുപോലെ നിലവിലുണ്ടായിരുന്ന ബാറ്ററി ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. എക്സൈഡിന്റെ ബാറ്ററിയാണ്, EL ബാറ്ററിയാണ്, EL C10 ബാറ്ററിയാണ്. ഒന്ന് വിഷ്വൽ ചെയ്യൂ, സൈഡിൽ നിന്ന് കാണുന്നില്ലേ? എക്സൈഡിന്റെ EL ആണ്, EL C10 ആണ്, 150 H. 4 വർഷം പഴക്കമുള്ള ബാറ്ററിയാണ്, ഏകദേശം 4 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ പക്ഷെ നമ്മളിവിടെ ചെയ്തേക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ SPSന്റെ ഹൈബ്രിഡ് ഇൻവെർട്ടർ ആണ്. അപ്പൊ ഇതിൽ നമുക്ക് ഇപ്പൊ സോളാറിന്റെ ചാർജിങ് കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം ഫുള്ളായിട്ട്. റിലേ ഓൺ ആണ് ഇപ്പോ, കാരണം സോളാറിന്റെ ചാർജിങ് ഓൺ ആണ്. സോളാറിന്റെ ഡെയിലി യൂണിറ്റ് ഇതിൽ കാണിക്കും, അതുപോലെ ടോട്ടൽ യൂണിറ്റ്, അതുപോലെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഇതിന്റെ ഡിസ്പ്ലേ കറക്റ്റ് കാണും. ഇപ്പൊ ഇൻവെർട്ടർ ഓൺ സോളാർ, അതായത് സോളാറിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. സോളാറിന്റെ യൂസ് ലൈറ്റ് ഇവിടെ കറക്റ്റായിട്ട് കത്തുന്നുണ്ട്. അതുപോലെ ബാറ്ററി ഫ്ലോട്ട് ആണ്, ബാറ്ററി ചാർജ് ആണ്. ഇപ്പൊ ലോഡ് 120 VA ഉള്ളൂ, വളരെ കുറഞ്ഞ ലോഡ് ഈ ഒരു സമയത്ത് ഇവിടെ കണക്റ്റഡ് ആയിട്ടുള്ളൂ. ഡിസ്ചാർജ് 0 AH ആണ്, ഡിസ്ചാർജിങ് നടക്കുന്നില്ല, കാര്യമായിട്ട് ഉപയോഗങ്ങളില്ല ഈ സമയത്ത്. മെയിൻസിന്റെ ഇൻഡിക്കേറ്റർ കാണുന്നുണ്ട്, അതുപോലെ ഇൻവെർട്ടർ ഓൺ. ഇപ്പൊ ബാറ്ററി ലോ ആണെങ്കിലും ഓവർലോഡ് ആണെങ്കിലും എല്ലാ ഇതിലും ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പൊ സോളാറിന്റെ ചാർജിങ് നടക്കുന്നുണ്ട്, അതാണ് ഒരു യെല്ലോ ഇൻഡിക്കേറ്റർ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നത്. സോളാർ യൂസ് ഓൺ ആണ്, അതാണ് ഗ്രീൻ ഇൻഡിക്കേറ്റർ. ബാറ്ററി ഫ്ലോട്ട് ആണ്, അതൊരു ബ്ലൂ ഇൻഡിക്കേറ്റർ. അപ്പൊ സോളാർ യൂസ് ഓൺ ആകുമ്പോൾ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കാം. അത് ഡേ ടൈമിലെ യൂസേജുകളെല്ലാം ഇപ്പൊ സോളാറിലായിട്ട് മാറി ഉപയോഗിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു നോർമൽ ഇൻവെർട്ടർ നമ്മളിപ്പോ കൺവേർട്ട് ചെയ്ത് സോളാർ ആക്കി. അപ്പൊ നമുക്കൊരു 2-2.5 യൂണിറ്റ് എന്തായാലും ഇതൊന്ന് പ്രൊഡക്ഷൻ ഡെയിലി കിട്ടും. നമ്മളെ ബാറ്ററി 150 AH ബാറ്ററി ചാർജ് ആവാൻ വലിയ കറണ്ട് കാര്യങ്ങളൊന്നും വേണ്ട. കാരണം ഒരു എങ്ങനെയായാലും രാവിലെ ഒരു 9 മണി 9:30 ആകുമ്പോഴേക്ക് ഇതിന്റെ സോളാർ യൂസ് റിലേ ഓൺ ആവും. ബാറ്ററി 80-85% ചാർജ് ആയി കഴിഞ്ഞാൽ ഉടനെ അപ്പോൾ നമുക്കിത് KSEBനെ കട്ട് ചെയ്ത് സോളാറിലോട്ട് മാറി. പിന്നെ പകൽ സമയത്ത് ഉപയോഗങ്ങൾ കംപ്ലീറ്റ് ഈ ഒരു സോളാർ സിസ്റ്റത്തിലായിരിക്കും. വൈകുന്നേരം ആവുന്നതോട് കൂടി ഇത് നേരെ കൺവേർട്ട് ആവും ഇതിലോട്ട്, ബാറ്ററിയിലോട്ട്. പിന്നെ ബാറ്ററി അപ്പോഴേക്കും ഫുൾ ചാർജ് ആയിട്ടുണ്ടാവും. പിന്നെ ബാറ്ററി ഡിസ്ചാർജ് ചെയ്ത് ബാറ്ററിയുടെ ഒരു പകുതിയോളം ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് KSEBയിലേക്ക് ബൈപ്പാസ് ആവുക. അപ്പൊ അങ്ങനെ ഒരു വർക്കിംഗ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ഒരു 24 മണിക്കൂർ ചിലപ്പോൾ ഒരു 15 മണിക്കൂറോ അല്ലെങ്കിൽ 18 മണിക്കൂറോ വർക്ക് ചെയ്യുന്ന ഫുള്ള് ഈ ബാറ്ററിയിലും സോളാർ സിസ്റ്റത്തിലും ആയിരിക്കും. അതിനുശേഷം അവർക്ക് KSEBയിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മളുടെ കറണ്ട് ബില്ല് നമുക്ക് ഓട്ടോമാറ്റിക്കലി റെഡ്യൂസ് ആവും. നമ്മളെ കറണ്ട് ബില്ല് പറയുമ്പോൾ കറണ്ടിന്റെ യൂസേജ് വളരെ കുറഞ്ഞു. മറ്റ് പവർ ലോഡുകൾ ഉണ്ടെങ്കിൽ അത് കറണ്ടിലെ തന്നെ ആയിരിക്കും പോകുന്നത്, കാരണം ചെറിയൊരു ഇൻവെർട്ടർ അല്ലേ. എന്നാലും നമുക്ക് ലൈറ്റ് ഫാന് കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ, ലൈറ്റ് ഫാന് കാര്യങ്ങളൊക്കെ അതെല്ലാം നമുക്ക് ഇതിൽ വർക്ക് ചെയ്യും. അതുപോലെ മിക്സി, പിന്നെ ഫ്രിഡ്ജ് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ചെറിയ ഫ്രിഡ്ജുകൾ, അതായത് 100 പിന്നെ യൂണിറ്റ് 150 യൂണിറ്റ് ഒക്കെ ഒരു വർഷത്തിലെടുക്കുന്ന ഫ്രിഡ്ജൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൽ കൊടുക്കാം. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊക്കെ വേണമെങ്കിൽ 1 by 1 ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അതെല്ലാം വർക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. SPSന്റെ hybrid MPPT inbuilt inverter വെച്ചുകൊണ്ട് അത് നമ്മൾ DC ബ്രേക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും വിഷയമില്ല. കാരണം DC breaker എന്ന് വെച്ചാൽ നമുക്ക് ഇൻ കേസ് നമുക്ക് ലൈറ്റ്നിങ്ങിന്റെ പ്രോബ്ലം ഒക്കെ വരുമ്പോൾ ഓഫ് ചെയ്യാൻ വേണ്ടി DC breaker കൊടുത്തിട്ടുണ്ട്. അത് കട്ട് ഓഫ് ചെയ്യുന്നതോട് സോളാർ സപ്ലൈ കട്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അവർക്ക് ഭാവിയിൽ ഈ ബാറ്ററി ഇപ്പൊ ഒരു 4 വർഷം പഴക്കമുള്ള ബാറ്ററിയാണ്, ഒരു വർഷം കൂടി കഴിയുമ്പോൾ ആ ബാറ്ററി എക്സ്പയർ ആകുമ്പോൾ പുതിയ ബാറ്ററി വെക്കുമ്പോൾ 200 ആഴ്ചന്റെ ബാറ്ററി ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി കൂടുതലൊന്നും പറയല്ല. AR INFO YouTube channel നിങ്ങൾ കാണാം. ഇതിനെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് വീഡിയോസ് ഉണ്ട് AR INFO YouTube channel. അപ്പൊ നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സന്ദർശിക്കുക. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.